ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു സാരി. അപ്പൊ നമ്മളൊരു സാരി കൊണ്ടുവരുമ്പോൾ നമ്മളൊരു സാരി ഇപ്പോൾ മുറിച്ച് മേടിക്കാന്ന് വിചാരിക്കട്ടോ. അപ്പൊ ആ മുറിച്ച് മേടിക്കണ ആ സാരി എങ്ങനെയാണ് നമ്മൾ അതിൽ ലേസ് ഒക്കെ വെക്കാന്നുള്ളതാണ് കേട്ടോ. അപ്പൊ അത് എത്ര മീറ്റർ ലേസ് വേണം, എവിടേക്ക് എത്ര വേണം എന്നുള്ളത് എല്ലാവർക്കും കൺഫ്യൂഷൻ ഉണ്ടാവും. എല്ലാവർക്കും അല്ല ഞാൻ പറഞ്ഞത്, അറിയാത്തവരുണ്ടാവും. അപ്പോൾ അവരുദ്ദേശിച്ചിട്ടാണ് കേട്ടോ ഈ വീഡിയോ. അപ്പൊ അത് എത്ര മീറ്റർ വേണം, ഏത് ഭാഗത്ത് എങ്ങനെ വെക്കണം എന്നുള്ളതൊക്കെ ഞാനൊരു സാരിയിൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഞാൻ ഈ ഒരു സാരിയിൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ഇതിലിപ്പോ നമ്മള് ലേസ് വെച്ചത് നമ്മൾ പറയാ എങ്ങനെ അളക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞു തരുന്നത്. കണ്ടില്ലേ, ഇപ്പൊ നമ്മളിത് ഇതുപോലെ സാരിയുടെ ഈ ഒരു ഭാഗത്തു തൊട്ട് വർക്ക് തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ അതെങ്ങനെയാന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് വിശദമായിട്ട് പറഞ്ഞു. ഇപ്പൊ സാരിയുടെ ഈ ഒരു മുന്താണി ഭാഗമാണ് കേട്ടോ. അതേ കണ്ടില്ലേ. അപ്പൊ ഇത് അപ്പൊ നമുക്ക് ഇവിടുന്ന് നമ്മുടെ ഏറ്റവും മുകളിൽ ഇപ്പൊ നമ്മുടെ ഈ സാരിയുടെ ഈ ഒരു ഭാഗത്തെ നമ്മളിങ്ങനെ ഉടുക്കില്ലേ, അപ്പൊ ഇത് എത്ര മീറ്റർ ലേസ് ഇവിടെ വെക്കണം എന്നുള്ളതാണ് ഞാൻ ഇപ്പൊ പറയാൻ പോണത് കേട്ടോ. അപ്പൊ ദേ ഇതൊരു നമ്മുടെ സാരിയുടെ മുന്താണിയുടെ ആ ഭാഗം. അപ്പൊ ഈ ഒരു ഭാഗത്ത് ലേസ് വേണം. ഇതിപ്പോ ഇങ്ങനത്തെ സാരി ഞാൻ എടുത്തു എന്ന് മാത്രം ലേസ് വെക്കാനായിട്ട് പറഞ്ഞു തരുന്നതാണ് കേട്ടോ. അപ്പൊ ദേ ഇത് സാരിയുടെ ഏറ്റവും മുകളിലുള്ള ഭാഗം കേട്ടോ. കണ്ടില്ലേ, ഈ മുകളിലുള്ള ഭാഗത്ത് ദേ ഇത്രയും ലേസ് പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ ഇതൊരു ഞാൻ എങ്ങനെയാന്ന് പറഞ്ഞുതരാം. അപ്പൊ ദേ നമ്മുടെ ഈ മുന്താണിയുടെ ഈ ഭാഗം തൊട്ട് നമ്മൾ ദേ ഇപ്പൊ ഇവിടെ ഇടുമ്പോ ലേസ് ദേ ഇതുപോലെ ഇപ്പുറത്തേക്ക് നമുക്കിങ്ങനെ കിട്ടണ രൂപത്തിൽ കേട്ടോ. അപ്പൊ നമ്മൾ എടുക്കണത് ദേ ഞാൻ ഇവിടെ നിന്ന് എടുത്തു. അപ്പൊ നമ്മൾ സാരിയുടെ ഒരു മീറ്റർ സാരി നിന്നൊരു മീറ്റർ അളക്കാന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ഒരു ഭാഗത്ത് വെച്ചിട്ട് ദേ ഇതുപോലെ വെക്കാം കേട്ടോ. അപ്പൊ ദേ ദേ ഇങ്ങനെ നമ്മുടെ കൈ ഇങ്ങനെ നീട്ടി പിടിക്കുക, നമ്മുടെ ഈ ഷോൾഡറിന്റെ ഈ ഒരു ഭാഗത്ത് വെക്കുക. നമ്മുടെ കൈ ഇങ്ങനെ നീട്ടി പിടിക്കുന്ന ഒരു ഭാഗം ഒരു മീറ്റർ ഉണ്ടാവും കേട്ടോ. അപ്പൊ നിങ്ങൾ അളന്ന് നോക്കി കാണാൻ പറ്റും, ഏകദേശം അത് കൃത്യമായിട്ട് അളക്കണമെങ്കിൽ ഉണ്ടാവും. അപ്പൊ നിങ്ങൾ ടേപ്പിൽ അളന്ന് നോക്കുക. അപ്പൊ ഇതൊരു മീറ്റർ ഉണ്ട്. അപ്പൊ അതേപോലെ തന്നെ ദേ ഇവിടെ നിന്ന് ദേ ഇങ്ങനെ അളക്കുമ്പോൾ ദേ നമ്മുടെ ഈ ഒരു ഷോൾഡറിന്റെ ഈ ഒരു ഭാഗം പിന്നെ ഇങ്ങനെ വരുമ്പോൾ ഇത് രണ്ട് മീറ്റർ ഉണ്ട്. ഞാനിത് അളന്ന് വെച്ചിരിക്കുന്നതാണ് കേട്ടോ. അപ്പൊ അതുകൊണ്ടാണ് അത്ര വ്യക്തമായിട്ട് ഞാൻ പറയണത്. ഇപ്പൊ രണ്ട് മീറ്റർ സാരി ഉണ്ട്. അപ്പൊ ദേ കണ്ടില്ലേ, നമുക്ക് ദേ ഇതുപോലെ വെക്കുമ്പോ ദേ ഇങ്ങനെ നമുക്ക് വരണല്ലോ. അപ്പൊ ഇതിലിപ്പോ എനിക്ക് വലിയ കുഴപ്പമില്ല, ഇത് രണ്ട് മീറ്റർ മതിയാവും. ഇത്രയും കൂടി തടിയുള്ളവർക്കാവുമ്പോ നമുക്കിങ്ങനെ ചുറ്റിയിട്ട് നമ്മളിങ്ങനെ എടുക്കുമ്പോ ദേ ഇതിങ്ങനെ കയറിപ്പോയി ഈ ഒരു ഭാഗത്തേ വരുള്ളൂ. അപ്പൊ ഈ ഒരു ഭാഗം നമുക്ക് ഒഴിവായിട്ട് കിടക്കും. അപ്പൊ അതൊരു വൃത്തി ഉണ്ടാവില്ലല്ലോ. അപ്പൊ ഈ ഒരു ഭാഗത്തും കൂടി ലേസ് വെക്കണമെങ്കിൽ ചിലർക്ക് നല്ല തടിയുള്ളവർക്ക് ഇപ്പൊ ഏകദേശം ഒരു അര മീറ്ററും കൂടിയും കൂടുതലോടെ വെക്കാം കേട്ടോ. അപ്പൊ രണ്ടര വേണമെങ്കിൽ വെക്കാം. ഇപ്പൊ നമ്മളിപ്പോ ഇതില് രണ്ട് മീറ്റർ ആണ് ഇതില് ലേസ് ഈ ഭാഗത്ത് ഈ മുകളിലെ ഭാഗത്ത് വെക്കേണ്ടതുള്ളൂ. പിന്നെ ഇത്തിരി തടി കൂടുന്നുണ്ടെങ്കിൽ നമുക്കിവിടെ ഒരു രണ്ടര മീറ്റർ വെക്കാം. കുറച്ച് രണ്ടരയോ രണ്ടേകാലോ വെക്കാം കേട്ടോ. അപ്പൊ ഇവിടെ രണ്ട് മീറ്റർ എന്ന് ഞാൻ ഇപ്പൊ സാധാരണ നോർമൽ അളവാണ് പറയുന്നത്, രണ്ടര ഇവിടെ പറയണില്ല. അത് എല്ലാവരുടെയും കണക്കല്ല കേട്ടോ. എല്ലാവർക്കും ഒരു രണ്ട് മീറ്റർ വെച്ചാൽ മതിയാവും. തടി കൂടുതലുള്ളവർക്ക് മാത്രം ഒരു അര മീറ്റർ കൂടുതൽ വെക്കാം. ഈ സാരിയുടെ ഈ ഒരു ഭാഗം, അപ്പൊ ഈ ഒരു ഭാഗം എന്ന് പറഞ്ഞാൽ ഞാനൊരു എക്സ്ട്രാ കുറച്ച് തുണി വെച്ചിട്ട് ഇവിടെ തയ്ച്ചെടുത്താണ് കേട്ടോ. അത് നോക്കണ്ട, ഇത് ഞാൻ എനിക്ക് ഇത്തിരി ഇത് കിട്ടാൻ വേണ്ടിയിട്ട് ഞാനൊന്ന് ഇതെടുത്തതാണ് കേട്ടോ. കണ്ടോ, ഇതിന്റെ അടിഭാഗം കണ്ടില്ലേ, ഇത് ഈ ഒരു അടിഭാഗം അടിഭാഗത്ത് കണ്ടില്ലേ കണ്ടില്ലേ ഇത്രയും ഭാഗം കേട്ടോ. ദേ ഇതിന്റെ അടിഭാഗത്ത് ഇത്രയും ഭാഗം ഒരു അര മീറ്റർ നമ്മൾ ഈ ലേസ് വെക്കണ്ട. ഇതിന്റെ അടിഭാഗത്ത് ഒരു അര മീറ്റർ ലേസ് വെക്കണ്ട. ബാക്കി നമ്മൾ കണ്ടോ ഈ സാരിയുടെ അഞ്ചര മീറ്റർ, അതായത് അര അഞ്ചരയാണല്ലോ ഇത് വരിക, അഞ്ച് മീറ്റർ നമ്മൾ വെക്കണം. മനസ്സിലായോ?
ബാക്കി ഇവിടുന്ന് ആ മുന്താണിയുടെ ആ ഭാഗം തൊട്ട് ഇങ്ങോട്ട് വെക്കുക. ഒരു അര മീറ്റർ ഇവിടെ നമ്മൾ വെക്കണ്ട, കാരണം നമ്മളത് ചുറ്റിലും ഉടുക്കുമ്പോൾ നമുക്കത് ഉടുക്കുമ്പോൾ ആ ഭാഗം കാണില്ല. അപ്പോൾ അവിടെ ലേസ് വെക്കണ്ട. അപ്പോൾ ബാക്കിയുള്ള എല്ലാ ഭാഗം നമ്മൾ അറ്റ വരെ, അതായത് മുന്താണി വരെ നമ്മൾ അടിയിൽ വെക്കണം. എന്നത് അപ്പോൾ അത് അപ്പോൾ നമ്മളിപ്പോൾ അഞ്ചര അഞ്ചര അഞ്ച് മീറ്റർ, അതുപോലെ തന്നെ രണ്ട് മീറ്റർ വേറെ, അപ്പോൾ അഞ്ച് രണ്ട് ഏഴായില്ലേ. പിന്നെ ഒരു മീറ്റർ വരണത് നമ്മുടെ ഒരു ആ ഒരു മുന്താണിയുടെ ആ ഒരു ഭാഗത്ത്, അപ്പോൾ എട്ട് മീറ്ററായി. അഞ്ചും രണ്ടും ഏഴും ഒന്നും എട്ട്. പിന്നെ ഒരു ഒരു അര മീറ്റർ നമ്മുടെ ബ്ലൗസ് ഒക്കെ വെക്കുമ്പോൾ ബ്ലൗസിന് ചെയ്യണമെങ്കിൽ ഒരു അര മീറ്റർ ബ്ലൗസിന്റെ കൈക്ക് പോവും, എട്ടര മീറ്റർ. അപ്പൊ ഏകദേശം ഒരു ഒമ്പത് മീറ്റർ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ സാരിക്ക് ഇതുപോലെ നമ്മൾ വെച്ചു കൊടുക്കാം കേട്ടോ. അപ്പൊ അതെങ്ങനെയാ വെക്കാന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. അപ്പൊ വേറൊരു പീസ് എടുത്തിട്ട് ഞാനതിൽ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. വേറെ സാരിയുടെ ഞാൻ മുറിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ എനിക്ക് സാരി ചെയ്യാനായിട്ട് അപ്പൊ അതിൽ ഞാൻ കാണിച്ചു തരാം.
അപ്പോൾ ഈ ഒരു തുണിയിലാണ് കേട്ടോ ഞാൻ ഈ സാരി ചെയ്തെടുത്തത്. അപ്പോൾ ഇതൊരു എന്താ പറയുക, കടക്കാർ പറഞ്ഞത് ഒരു വിചിത്ര സിൽക്ക് എന്നാണ് ഇതിനെ പറയുക കേട്ടോ. അപ്പോൾ ഇതിന് മീറ്ററിന് വലിയ വിലയൊന്നുമില്ല, എൺപത് രൂപയാണ് ഒരു മീറ്ററിന് വിലയുള്ളൂ. അപ്പോൾ ഞാനൊരു അഞ്ചര മീറ്റർ എടുത്തു കേട്ടോ. പിന്നെ അതിനെ പറ്റിയ ലേസ് ഇതേ ഇതുപോലത്തെ ലേസ് ഇത് പത്ത് രൂപയെ വന്നിട്ടുള്ളൂ. അപ്പോൾ ഈ അഞ്ചര മീറ്ററിനൊരു നാനൂറ്റി നാൽപ്പത് രൂപ വന്നു. എനിക്ക് പത്ത് മീറ്റർ ലേസ് ഞാൻ വാങ്ങിയത് എക്സ്ട്രാ വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ നൂറ് രൂപ കൂട്ടുമ്പോൾ അഞ്ഞൂറ്റി നാൽപ്പത് രൂപയായി. പിന്നെ ഒരു മുപ്പത്തഞ്ച് രൂപ അതേ കണ്ടില്ലേ, ഇതേ ഈ മുപ്പത്തഞ്ച് രൂപയുടെ ഒരു ടസലും കൂടിയാണ് ഞാനിതിന് വാങ്ങിയത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ വെച്ച് കൊടുത്ത് നോക്കാമെന്ന് വെച്ചിട്ടാണ് നമ്മൾ ചെയ്ത് നോക്കാം, വളരെ സിമ്പിളായിട്ട് ചെയ്ത് നോക്കാമെന്നാണ് ഞാൻ വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ ദേ ഇതാണ് കേട്ടോ മെറ്റീരിയൽ അടുത്ത് ഇങ്ങനെ നോക്കുമ്പോൾ. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ തുണി എടുത്തിട്ടുണ്ട് ചെയ്ത് നോക്കാം കേട്ടോ. അതെ, അപ്പോൾ ഈ ലേസ് നല്ല ലേസൊക്കെ വെച്ച് നോക്കാം. ഞാനിപ്പോൾ ഇത് വില കുറഞ്ഞൊരു ലേസാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഇങ്ങനെ വൈറ്റ് ലേസൊക്കെ വേറെ നല്ല മോഡലുകൾ കിട്ടും. അപ്പോൾ അത് വില കൊടുത്ത് നല്ലത് മേടിച്ച് കഴിഞ്ഞാൽ നല്ല ഗ്രാൻഡായിട്ട് തന്നെ ഇരിക്കും കേട്ടോ ഈ സാരികളൊക്കെ, ഇങ്ങനെ ചെയ്യണ സാരികളൊക്കെ. അപ്പോൾ ദേ ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ നൂല് ബോബിനിൽ ചുറ്റേണ്ടത് നമ്മുടെ സാരിയുടെ ഏത് സാരിയാണോ ആ കളറ്. പിന്നെ ഈ നമ്മുടെ നൂലെടുക്കേണ്ടത് നമ്മളിപ്പോൾ ഞാനിതിന് വൈറ്റ് എടുക്കണുണ്ട്, കാരണം ഇതിന് എൻ്റെ കയ്യിൽ വേറെ കളർ ഈ സെയിം കളറില്ലാത്തത് കൊണ്ട് നമ്മുടെ ഈ ഈ പുറത്തിടുന്ന നൂല് നമ്മുടെ ആ ഒരു ലേസിൻ്റെ കളറായിരിക്കണം. സാരിയിൽ ചുറ്റണത് നമ്മുടെ ബോബിൻ്റെ ചെയ്യണ്ട, ഞാൻ ചുറ്റിയിട്ടില്ല കേട്ടോ. ബോബിൻ്റെ കളറ് ഇത് നമ്മൾ ബോബിനിൽ ചുറ്റിയെടുക്കണം കേട്ടോ. ഇതെങ്ങനെയാണ് നമ്മളത് ഇങ്ങനെ ലേസ് വയ്ക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ പിന്നെ ആദ്യമായിട്ട് ചെയ്യണത് നമ്മുടെ ആ മുന്താണിയുടെ മുറിച്ചെടുത്ത ഭാഗമില്ലേ, അപ്പോൾ എനിക്കിതേ കണ്ട കറക്റ്റായിട്ട് മുറിച്ച് നമ്മൾ ആ ഒരു ഭാഗമൊക്കെ ലെവലാക്കാം കേട്ടോ. എനിക്ക് ലെവലാക്കിയ ഒരു കടയിൽ മുറിച്ച് തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് എനിക്ക് ലെവലാക്കണ്ട. പിന്നെ നല്ല പുറങ്ങൾ നോക്കിയിട്ട് ദേ ചീത്ത പുറത്തേക്ക് വെച്ച് രണ്ടായിട്ട് മടക്കി വയ്ക്കുക മുന്താണിയുടെ ഭാഗം കേട്ടോ. അപ്പോൾ അതാണല്ലോ നമ്മൾ മുറിച്ചെടുക്കണതല്ലേ. നമ്മൾ ഒന്ന് അതേ ഇതുപോലെ ഒന്ന് വെച്ച് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അതേ രണ്ടായിട്ട് മടക്കി നമ്മൾ തയ്ച്ച് കൊടുത്താൽ മതി. നമ്മൾ ഇനി അവിടെയൊക്കെ ലേസ് വെക്കാൻ പോണതല്ലേ. അപ്പം നിങ്ങൾക്കിത് ലേസ് വെക്കണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും വർക്ക് വേണമെങ്കിൽ ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ ഇതൊരു ലേസ് വെച്ച് ചെയ്തെന്ന് മാത്രം. ഇനി അതും വേണ്ട, പ്ലെയിൻ ആയിട്ട് ചെയ്യണമെങ്കിൽ അതും ചെയ്യാം. ദേ ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ രണ്ട് മീറ്റർ നമ്മളെടുത്ത് നമ്മൾ മുന്താണിയുടെ അവിടെ നിന്ന് രണ്ട് മീറ്റർ ദേ അടയാളപ്പെടുത്തി ഞാൻ അവിടെ നിന്ന് തൊട്ട് ലേസ് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. നേരത്തെ പറഞ്ഞല്ലോ മുന്താണിയുടെ അവിടെ നിന്ന് രണ്ട് മീറ്റർ ഇപ്പം ഈ എൻ്റെ ഒരു സൈസിലുള്ളവർക്കൊക്കെ രണ്ട് മീറ്റർ മതിയാവും. ഇനി ഇതിലൊക്കെ തടി കൂടുകയാണെങ്കിൽ ഒരു രണ്ടേകാലോ അല്ലെങ്കിൽ രണ്ടരയോ ആയിട്ട് വെക്കുക കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ അളവ് വെച്ചിട്ട് നിങ്ങൾ ചെയ്താൽ മതി. ഇതിപ്പോൾ ഞാൻ രണ്ട് മീറ്റർ വെക്കണുള്ളൂ കേട്ടോ. ഈ ഒരു നമ്മുടെ ആ മുന്താണിയുടെ ആ ഒരു അറ്റത്തെ ആ ഒരു ഭാഗത്തേക്ക് നമ്മൾ തയ്ച്ചു കൊണ്ടുപോകണം കേട്ടോ. അപ്പോൾ ലേസിൻ്റെ രണ്ട് ഭാഗം തയ്ക്കണം. ഞാനിപ്പോൾ ഒരു ഭാഗം തയ്ച്ചതേ വരികയാണതേ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ ഞാൻ തയ്ക്കേണ്ടത് എങ്ങനെയാണ് പൊസിഷൻ. അപ്പോൾ അത് ഞാൻ തയ്ച്ചിട്ട് ദേ ആ മുന്താണിയുടെ നമ്മൾ ആ ഒരു ഭാഗത്തേക്ക് നമ്മൾ ദേ ഇതുപോലെ തയ്ച്ചു കൊണ്ടുവന്ന ആ സ്റ്റിച്ച് സൂചി ഇങ്ങനെ കുത്തി നമ്മൾ നിർത്തിയിരിക്കുകയാണ് കേട്ടോ. നമ്മൾ കുത്തി നിർത്തുക ആ ഒരു കോർണറിൽ. എന്നിട്ട് നിർത്തിയിട്ട് അടുത്തത് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇപ്പോൾ ഈ ഒരു ലേസിന് ഒരു മുക്കാലിഞ്ച് വീതിയല്ലേ ഉണ്ടാവുള്ളൂ. അപ്പം ഞാൻ ദേ ഇവിടുന്ന് ഈ ഒരു ഭാഗത്തുനിന്ന് ആ അതെ ഒരു മുക്കാലിഞ്ച് ഞാൻ ദേ ഇതുപോലെ ഒന്ന് അടയാളപ്പെടുത്തി കൊടുത്തിട്ടോ. കണ്ടോ, മുക്കാലിഞ്ച് ഞാൻ ദേ അടയാളപ്പെടുത്തി കൊടുത്തു. അപ്പോൾ എന്നിട്ട് ഞാൻ ചെയ്യേണ്ടത് ദേ ഈ ഒരു ലേസ് ഇങ്ങോട്ട് മടക്കി വെക്കട്ടോ. ഞാൻ പറയുന്നതിലേറെ നിങ്ങൾ വീഡിയോ ശ്രദ്ധിച്ചാൽ മതി, അപ്പോൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാവും. അപ്പോൾ ദേ ഇതുപോലെ വെച്ചിട്ട് നമ്മുടെ ആ സൂചി ഒന്ന് പൊക്കിയിട്ട് നമ്മൾ ആ മടക്കി വെച്ച ഭാഗം കൂടി കൂട്ടി വെച്ചിട്ട് ആ സൂചി ഒന്ന് അവിടെ ദേ കണ്ടോ താത്തി കൊടുക്കുക. കണ്ടോ, ആ അപ്പോൾ നമ്മുടെ ആ മടക്കിൽ ആ കോർണറിൽ ആ മടക്ക് വന്ന് നമ്മൾ അവിടേക്കാണ് സൂചി കുത്തി വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവല്ലോ. അപ്പോൾ ദേ ഈ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അതുപോലെ നോക്കുക. എന്നിട്ട് നമ്മൾ ആ കോർണറിൽ നിന്ന് നമ്മൾ ആ മുക്കാലിഞ്ച് പോയിന്റിലേക്ക് ഒന്ന് ചെരിച്ച് നമ്മളൊന്ന് തയ്ച്ചു കൊടുക്കണം കേട്ടോ. അപ്പം ഞാൻ ദേ ഇതുപോലെ തുണി ഇങ്ങനെ എടുത്തു. ഞാൻ ആ കോർണറിൽ നിന്ന് ഈ മുക്കാലിഞ്ച് നമ്മൾ അടയാളപ്പെടുത്തി വെച്ചിട്ടുണ്ടല്ലോ ആ ഒരു പോയിന്റിലേക്ക് ഞാൻ ദേ ഇതുപോലെ അടയാളപ്പെടുത്തി, അല്ല സോറി അടയാളപ്പെടുത്തല്ല കേട്ടോ, അതേ ഇതുപോലെ തയ്ച്ചു കൊടുക്കണം കേട്ടോ. അത് ആ കോർണറിൽ നിന്ന് ദേ ഈ മുക്കാലിഞ്ചിലേക്ക് ഇതേ ഇതുപോലെ തയ്ച്ചെടുക്കുക. അപ്പം നിങ്ങൾക്ക് നന്നായിട്ട് മനസ്സിലാവട്ടെ വെച്ചിട്ടാണ് ഞാൻ സ്പീഡ് കുറച്ച് കാണിക്കുന്നത് കേട്ടോ. അപ്പം നമ്മൾ നിങ്ങളിതുപോലെ ചെയ്ത് നോക്കുക. നന്നായിട്ടൊന്ന് ലോക്ക് ചെയ്തിട്ടൊന്ന് അവിടെ നിന്ന് എടുക്കുക കേട്ടോ, വിടാത്ത രൂപത്തിൽ. അപ്പോൾ ഞാനതൊന്ന് എടുത്തു. അതിന് ശേഷം ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണെന്നുള്ളത് കേട്ടോ. ഇപ്പോൾ ദേ കണ്ടോ ആ ഒരു പോയിന്റ് നമ്മൾ തയ്ച്ചെടുത്തല്ലോ. ഏ ഇനി ഞാൻ അതിൻ്റെ അടിഭാഗം കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇത് ഇതുപോലെ മടങ്ങിയിരിക്കും. നമുക്കവിടെ ആ ഒരു ലെവലായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എന്നിട്ട് നമ്മളിത് ഇതുപോലെ പുറത്തേക്ക് എടുക്കുമ്പോൾ കണ്ടില്ലേ അവിടെ ആ ഒരു ഭാഗം നല്ല ഫിനിഷിംഗ് ആയിട്ട് വരും നമുക്ക്. അതുപോലെ തന്നെ ഇപ്പുറത്തെ ഭാഗം നമ്മുടെ മുന്താണിയിൽ ഇപ്പുറത്തെ ഭാഗം തയ്ക്കുക. എന്നിട്ട് നമ്മൾ തയ്ച്ചത് ഇതുവരെ കൊണ്ടുവന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഈ അറ്റം വരെ കൊണ്ടുവന്നു. ഞാൻ പറഞ്ഞു അര മീറ്റർ നമ്മൾ തയ്ക്കേണ്ടെന്ന് പറഞ്ഞു. ഏറ്റവും അടിഭാഗമാണ് കേട്ടോ പറയണേ. അപ്പോൾ ഞാൻ അതുപോലെ അര അര മീറ്റർ തയ്ച്ചിട്ടില്ല. അങ്ങനെ തയ്ച്ചെടുത്ത സാരിയാണ് കേട്ടോ. അത് പെട്ടെന്ന് ചെയ്തെടുത്ത വീഡിയോ ആണ്, അതുകൊണ്ട് എല്ലാം തയ്ക്കണതൊന്നും ഞാൻ കാണിച്ചില്ല കേട്ടോ. അപ്പോൾ അതേ ഇതുപോലെ തയ്ച്ചതേ എടുത്തിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ആ ഒരു മുന്താണിയുടെ ഭാഗം ദേ ഇതുപോലെ വെച്ച് നമ്മൾ തയ്ച്ചെടുത്തു. അതുപോലെ ഈ അടിഭാഗത്ത് നമ്മൾ ഫുൾ അഞ്ച് മീറ്റർ മുന്താണിയുടെ അവിടെ നിന്ന് തൊട്ട് അറ്റത്തേക്ക് അഞ്ച് മീറ്റർ തയ്ച്ചു. അര മീറ്റർ അവിടെ വിട്ടിട്ടുണ്ട്. മുകളിൽ ഞാൻ പറഞ്ഞു നമ്മൾ സാരി ചുറ്റണോടത്ത് നമ്മൾ പറഞ്ഞു രണ്ട് മീറ്റർ തയ്ച്ചിട്ടുള്ളൂ എന്ന് പറഞ്ഞു. ഞാൻ ആ ടസിൽ കണ്ടില്ലേ, ഇതേ ആ ടസിലെടുത്തിട്ട് ഞാൻ ദേ ഇതുപോലെ ഒരു ഒരു നാലഞ്ച് ടസിൽ ഇതിലേക്ക് വെച്ച് കൊടുത്തു കേട്ടോ. ഫുള്ളായിട്ട് വെച്ചില്ലേ, ദേ ഇതുപോലെ വെച്ച് കൊടുത്തു. ഇപ്പോൾ ഇഷ്ടമല്ലെങ്കിൽ രണ്ട് കോർണറിൽ വെച്ചാലും മതി. ചില സാരികൾക്കൊക്കെ നമ്മൾ കണ്ടല്ലേ അതുപോലെ കോർണറിൽ മാത്രമേ ടസിലുണ്ടാവുള്ളൂ.
അപ്പോൾ അധികം ചിലവൊന്നും ഇങ്ങനെ നമ്മൾ ഇതാക്കിയിട്ട് വന്നില്ല. മൊത്തം എനിക്കൊരു അഞ്ഞൂറ്റി അറുന്നൂറിന് താഴെ രൂപ എനിക്ക് ഇത് വന്നിട്ടുള്ളൂ കേട്ടോ. പക്ഷെ എന്നാലും എലഗൻ്റായിട്ട് ചെയ്യണ്ട ഇരിക്കുന്ന ഒരു സാരി നമ്മൾ ഇങ്ങനെ വാങ്ങിക്കുമ്പോൾ നമുക്ക് അധികം വിലയുണ്ടാ വില വിലയെ വരില്ല, നമുക്ക് ആ പൈസയാവില്ല. അപ്പോൾ ഇതിന് ഞാൻ പെയർ ചെയ്യാൻ വേണ്ടി ഞാൻ എടുത്തൊരു വൈറ്റ്, ഇപ്പോഴത്തേക്കൊരു സാരികൾക്കൊക്കെ നമ്മളൊരു വൈറ്റ് ബ്ലൗസാണ് എല്ലാവരും ഒരു ഫാഷനായിട്ട് വിടുക. അപ്പോൾ ഞാൻ ഇതുപോലത്തെ ഒരു ബ്ലൗസാണ് ഞാൻ എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വീഡിയോ ഞാൻ എടുത്തിട്ടില്ല, ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തന്നു മാത്രം കേട്ടോ. അപ്പോൾ ഞാൻ ഇതുപോലെ ഒരു അതെ ഇതുപോലത്തെ ഒരു ഫ്രണ്ടിലേക്കൊരു ഇറക്കമുള്ളതും ബാക്കിലേക്ക് ഇറക്കം കുറഞ്ഞൊരു ഹൈനെക്ക് മോഡലിൽ വരുന്നൊരു പ്രിൻസസ് കട്ടിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അങ്ങനത്തെ ഒരു ബ്ലൗസാണ് ഞാനിതിന് പറയുന്നത് കേട്ടോ. അപ്പോൾ അതാ ഇതാണ് ഞാൻ ഇതാണ് കേട്ടോ സാരി. അപ്പോൾ നിങ്ങൾക്കിങ്ങനെ പൈസ കുറവിന് നിങ്ങളെടുത്ത് ചെയ്യാൻ നോക്കട്ടോ. ചെയ്ത് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ ഇതധികം ചിലവൊന്നും വരില്ലല്ലോ. അപ്പോൾ വീഡിയോ കണ്ടു നോക്കുക, ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്.